ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് നമ്മൾ ഒരു ചെറിയ ഷോപ്പിങ്ങിനായിട്ട് പുനലൂർ വന്നിരിക്കുകയാണ്.
ടൗണിൽ വരെ വന്നതാ.
പുനലൂർ ടൗണിൽ വരെ വന്നതാണ്. നമ്മളിപ്പോൾ സ്മാർട്ട് എന്ന് പറയുന്ന സൂപ്പർ മാർക്കറ്റിൽ ഷോപ്പിങ്ങിനായിട്ട് വന്നതാണ്. ഈ കാണുന്നതാണ്
സ്മാർട്ട് ബിഗ് ബസാർ. അപ്പോൾ ഞങ്ങളൊരു ചെറിയൊരു പർച്ചേസ് ഇത് കഴിഞ്ഞിട്ട് ഞങ്ങളൊക്കെ വീട്ടിലേക്ക് പോകും.
സൂപ്പർ മാർക്കറ്റ്. നമ്മളിപ്പോൾ അവിടേക്ക് ഷോപ്പിങ്ങിന് പോവുകയാണ്.
ആ, ഇതിനകത്ത് നമുക്ക് മൊബൈൽ അലോഡ് ഉണ്ടോ അല്ലയോ അറിയത്തില്ല. അപ്പോൾ ഞങ്ങൾ ചെറിയൊരു പർച്ചേസിങ് ഒക്കെയാണ് കേട്ടോ, ഓണം പ്രമാണിച്ച്.
എല്ലാ കസ്റ്റമേഴ്സും സെലിബ്രേറ്റ് റോയൽ സ്റ്റാർ.
ഓ,
നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കപ്പെടുന്ന ഭാഗ്യശാലികൾക്ക് ബമ്പർ സമ്മാനമായി ലഭിക്കുന്നു ഹ്യുണ്ടായി ക്രെറ്റ കാർ ഒരാൾക്ക്.
ഒരുപാട് ഓഫറും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇല്ലയോ?
പീസ് അടങ്ങുന്ന സെല്ലോ ഡിന്നർ സെറ്റ് വെറും 1699 മാത്രം. മറ്റെങ്ങും കിട്ടാത്ത സ്പെഷ്യൽ.
ഓണം അടുപ്പിച്ച് ഭയങ്കര ഓഫറാണ് ഇവിടെ.
ലക്കി ഡ്രോയിൽ പങ്കെടുക്കും.
ഓഫറാണ് ഇവിടെ.
ആ, അപ്പോൾ ഞങ്ങളിങ്ങനെ ഓരോന്ന് നോക്കി നോക്കി പർച്ചേസ് ചെയ്യാണ്. ഭയങ്കര ഓഫറാണ്.
നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കപ്പെടുന്ന ഭാഗ്യശാലികൾക്ക് ബമ്പർ സമ്മാനമായി ലഭിക്കുന്നു ഹ്യുണ്ടായി ക്രെറ്റ കാർ ഒരാൾക്ക്.
ഇതൊരു പുതിയ മാർക്കറ്റാണ്. അപ്പോൾ അത് ഭയങ്കര പുനലൂരുകാർക്ക് ഭയങ്കര ഒരു ഉപകാരപ്പെട്ടൊരു മാർക്കറ്റാണ്.
ഹ്യുണ്ടായി ക്രെറ്റ കാർ ഒരാൾക്ക്. 5 സ്കൂട്ടർ സോപ്പുകളിൽ നേടൂ 50.
ചേട്ടാ, ഇച്ചിരി റംബൂട്ടാൻ വാങ്ങിച്ചു ചേട്ടാ.
ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ നിത്യ 60 ഇൻഡക്ഷൻ കുക്കറുകൾ 80 പേർക്ക്.
കൂടാതെ fridge, washing machine, TV, mixie നിങ്ങൾക്ക് അർഹതപ്പെട്ട
പറഞ്ഞ
സ്മാർട്ടിലെ മേളത്തെ ഒന്നാമത്തെ ഫ്ലോറിലെ ഷോറൂമാണ്.
തീർച്ചയായും ചോദിച്ചു വാങ്ങാം. Online 4 kg washing powder buy one get one offer.
മിതമായ വിലയ്ക്ക് നല്ല churidar പീസുകളൊക്കെ ഉണ്ട്.
PHന്റെ variety soap 4+1 packet buy one get one offer.
churidar പീസല്ല, ടോപ്പിന്റെ ടോപ്പുകൾ, നല്ല ആദായമായ വിലയ്ക്ക് ടോപ്പുകൾ, ടീഷർട്ടുകൾ എല്ലാം ഉണ്ട് ഇവിടെ.
Dabur paste 300 gram വെറും 99 രൂപ മാത്രം. പാമ്പേഴ്സ് ഡയപ്പർ സ്മാൾ, മീഡിയം
നമ്മൾ വീട്ടിലേക്ക് പോകാൻ പോവുകയാണ്.
ഷോപ്പിംഗ് കഴിഞ്ഞപ്പോൾ നമ്മൾ
ഈ ചെറിയ വ്ളോഗ് ഇവിടെ അവസാനിക്കുന്നു. അടുത്ത വ്ളോഗുമായി നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. ബൈ.